ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് വീട്ടിലെ കുറച്ച് കാര്യങ്ങളൊക്കെ ജോലിയും പണിയൊക്കെ ഉള്ളൊരു ദിവസമാണ്. അപ്പോൾ അതൊക്കെ കാണിക്കുന്ന ഒരു വീഡിയോ ആണ് ഇന്നത്തേത്. അപ്പോൾ ഇപ്പം ഞാൻ വീഡിയോ എടുക്കാൻ തുടങ്ങിയത് ഉച്ചയ്ക്ക് ശേഷമാണ്. അപ്പോൾ രാവിലെയൊക്കെ ആണെങ്കിൽ കുഞ്ഞിൻ്റെ കൂടെയും പിന്നെ അതുപോലെ തന്നെ വീട്ടു ജോലി എന്ന് പറയുമ്പോൾ കിച്ചണിലെ ജോലികൾ, ഇതൊക്കെയായിരുന്നു രാവിലത്തെ പണികൾ. പിന്നെ മോളെ ഇപ്പോൾ കുളിപ്പിച്ചിട്ട് അവളിപ്പോൾ ഉറങ്ങി. പിന്നെ ഇതിനിടയ്ക്ക് ഞാൻ ഇന്ന് വീട് തൂത്തു, പിന്നെ എന്തോന്ന് തുണി വാഷിംഗ് മെഷീനിലിട്ടു. അപ്പോൾ ഇനി അത് കുറച്ചുകൂടെ കഴുകാനുണ്ട് തുണി. ഇപ്പം ഞാൻ തുണി കഴുകുന്ന അടുത്താണ് നിൽക്കുന്നത്. 2 വാഷിങ് കഴിഞ്ഞു. ഇനി ഇത് മൂന്നാമത്തേത് കംഫർട്ട് ഒഴിച്ചിടാനുള്ള വെള്ളമാണ് ഇപ്പം നിറയ്ക്കുന്നത്. ഇത് നമ്മുടെ കയ്യിലിരിക്കുന്നത് മറ്റേ ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീനല്ല, നമ്മൾ തന്നെ വെള്ളം പിടിച്ച് വെള്ളം കളഞ്ഞ് അങ്ങനെ ചെയ്യുന്ന ഒരു മെഷീനാണ്. അപ്പോൾ ഈ മെഷീൻ എനിക്ക് തോന്നിയിട്ടുള്ളത് നല്ല തുണി നല്ല ക്ലീനായിട്ട് കിട്ടും കേട്ടോ. മറ്റതിനേക്കാളും എനിക്ക് കുറച്ചുകൂടി നല്ല തുണി നല്ല ക്ലീൻ ആവുന്നത് പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസ് മാത്രമാണിത്. കാരണം എൻ്റെ വീട്ടിൽ ഓട്ടോമാറ്റിക്കാണ്. അപ്പോൾ അവിടത്തേനേക്കാളും എനിക്കിത് നല്ലതായിട്ട് തോന്നിയിട്ടുണ്ട്. അതൊക്കെ പോട്ടെ. അപ്പോൾ ഇന്ന് വാഷിംഗ് മെഷീനിൽ ഇനി ഇതും കൂടെ കഴിഞ്ഞാൽ തുണി അലക്കൽ കഴിഞ്ഞു. വീണ്ടും ഉണ്ട്, സ്പിൻ ചെയ്ത് വിരിക്കണം. അപ്പോൾ ഇനി ഇന്ന് വീട്ടിൽ അധികം പണികളുണ്ട്. കാരണമെന്ന് പറയുന്നത് നാളെ എൻ്റെ മോൻ്റെ സ്കൂളിൽ നിന്ന് ടീച്ചേഴ്സ് home വിസിറ്റിങ്ങിന് വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇത്രയും അധികം പണികൾ ഇന്ന് വന്നത്. അപ്പോൾ ഞാൻ കരുതിയത് വൈകുന്നേരമാകുമ്പോൾ മുറ്റമൊക്കെ അടിക്കണം എന്നൊക്കെ ഞാൻ വിചാരിച്ചു. പക്ഷേ ഇതേ നല്ല മഴയാണ് കണ്ടോ. നല്ല മഴയെന്ന് പറയുമ്പോൾ ഒരിക്കൽ മഴ പെയ്ത് നന്നായിട്ട് തീർന്നു. ഇപ്പം ചെറുതായിട്ട് ഇങ്ങനെ തൂറ്റിക്കൊണ്ടിരിക്കുന്ന ഒരു പരുവമാണ്. അങ്ങനെ ഇതേ തറയിലൊക്കെ നല്ല വെള്ളമായി കണ്ടാ. ഇനി നമുക്ക് എന്തായാലും മുറ്റം അടിക്കണമെങ്കിൽ കുറച്ച് പാടാണ്. എനിക്കിങ്ങനെ ഡ്രൈ ആയിട്ട് കിടക്കുമ്പോൾ മുറ്റം അടിക്കണതാണ് ഇഷ്ടം. എല്ലാവർക്കും അങ്ങനെ ആയിരിക്കും. കാരണം ഈ ഇലകളൊക്കെ തറയിൽ ഒട്ടിയിരിക്കും. ഇത് നമുക്ക് ഭയങ്കര പാടാണ് ഓരോ ഇലയും നമ്മൾ പിന്നെ ഇനി മാറ്റി മാറ്റി. ഒന്നാമത് മുറ്റം അടിച്ചിട്ടിപ്പം 1 വീക്കെങ്കിലും ആയെന്ന് തോന്നുന്നു. ഇവിടെ പിന്നെ നല്ല ഇല പൊഴിയുന്ന ഒരു സ്ഥലം കൂടെയാണ്. എന്നും തൂത്താലേ നല്ല രീതിയിൽ കിടക്കത്തുള്ളൂ. അങ്ങനെ എന്തായാലും മുറ്റം നന്നായിട്ട് തൂക്കാനുണ്ട്. ഫ്രണ്ട് കുറച്ചേ തൂക്കാനുള്ളൂ. അതിന് കാരണം ഞാൻ ഫ്രണ്ട് ഏകദേശം എല്ലാ ദിവസവും അടിക്കാറുണ്ട്. അതുകൊണ്ടാണ് ഫ്രണ്ട് കുറവ്.
അപ്പോൾ എന്തായാലും മഴ പെയ്തതുകൊണ്ട് എങ്ങനെയെന്ന് എനിക്കറിയില്ല. അപ്പോൾ വീട്ടിനകത്തും കുറേ പണികളുണ്ട്. വീട് തൂത്തതേ ഉള്ളൂ, ഇനി വീട് തുടയ്ക്കണം. അതുപോലെ തന്നെ അവിടെ നടുകുളം ചെറുതായിട്ട് കെട്ടിയിട്ടുണ്ട്, അവിടെ വൃത്തിയാക്കണം. അങ്ങനെ കുറേ പണികളുണ്ട്. പിന്നെ എന്തെങ്കിലുമൊക്കെ അടുക്കി മേശയും അതൊക്കെ തുടച്ചൊക്കെ ഇടണമല്ലോ. അധികം പണികളൊന്നുമില്ല, എന്നാലും കുറേ അധികം ഉണ്ട്. കുഞ്ഞുള്ളത് കൊണ്ടാണ് പ്രശ്നം. അപ്പോൾ അവൾ ഉറങ്ങുന്ന സമയത്തേ എനിക്കിതൊക്കെ ചെയ്യാൻ പറ്റൂ, അത് മാത്രമേ ഉള്ളൂ ഒരു പ്രശ്നം, അല്ലാതെ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. ഇതൊക്കെ കാണിക്കുന്ന ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ ഇന്നത്തത്. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനലെ സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
അപ്പോൾ ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് നടുക്കളം വൃത്തിയാക്കലാണ്. അപ്പോൾ ഈ നടുക്കളത്തിൻ്റെ ഫ്ലോറിൽ നല്ല അഴുക്ക് പറ്റി ഇരിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഇളക്കി നന്നായിട്ട് വൃത്തിയാക്കണം. ഇവിടെയും നല്ല രീതിയിൽ പൊടിയാവാറുണ്ട്. നമ്മൾ ഡെയിലി തൂക്കണം, തൂത്താൽ ഒരുവിധമെങ്കിലും വൃത്തിയോടെ കിടക്കും. പിന്നെ കഴുകിയിട്ടാൽ നല്ല ഭംഗിയായിരിക്കും. പിന്നെ അതുപോലെ തന്നെ മഴ പെയ്യുമ്പോൾ മുകളിലുള്ള പൊടിയും ഈ ഫ്ലോറിൽ പറ്റി പിടിച്ചിരിക്കും. അങ്ങനെ പെട്ടെന്ന് ഇത് വൃത്തികേടാവും ഈ നടുക്കളം. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ കഴുകിയിടുന്നത്. അപ്പോൾ ഇവിടെ തന്നെ പൈപ്പൊക്കെ ഉണ്ട്. ആ പൈപ്പിൽ നിന്ന് തന്നെ വെള്ളം പിടിച്ച് അത് ഞാൻ ഈ മോപ്പ് കൊണ്ട് അതിനെ വൃത്തിയാക്കി എടുക്കുകയാണ്.
ഫൈനലി നടുക്കളം ഫുൾ ക്ലീൻ ചെയ്ത് കഴിഞ്ഞു. നമുക്ക് ഈസിയാണെന്നൊക്കെ കാണുമ്പോൾ ചിലപ്പോൾ തോന്നും, പക്ഷേ നല്ല പാടാണ്. ഈ സൈഡൊക്കെ നമ്മൾ കഴുകണം. കഴുകി പിന്നെ വല്ല ഹെയറൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം ഒട്ടിപ്പിടിച്ചിരിക്കും. അങ്ങനെ കുറച്ച് ടൈം എടുത്തു കഴുകി തീരാൻ. അപ്പോൾ ആ ജോലി കഴിഞ്ഞു.
പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് പാത്രം കഴുകാനുണ്ടായിരുന്നു. കുറച്ച് പാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. രാവിലെ ഞാൻ ബാക്കിയെല്ലാം കഴുകിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും അത് അവിടെ ഇട്ടിരുന്നാൽ അവിടെ കിടക്കും. അതുകൊണ്ട് കുഞ്ഞുറങ്ങുന്ന സമയം നോക്കി ഇതും കൂടെ കഴുകി വെച്ചാൽ ഒതുങ്ങുമല്ലോ എന്ന് കരുതി പാത്രം കൂടെ കഴുകി വെക്കുകയാണ്. പാത്രം കഴുകാൻ മടിയുള്ളവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. എനിക്ക് പാത്രം കഴുകാൻ ഇഷ്ടമില്ല. പിന്നെ എന്തായാലും നമ്മൾ തന്നെ കഴുകണം, വേറെ ആരും വന്ന് കഴുകി തരില്ല. അതുകൊണ്ട് മാത്രം കഴുകി വെക്കുന്നതാണ്.
പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ തുണി സ്പിൻ ചെയ്യാനിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സ്പിൻ ചെയ്ത തുണിയെടുത്ത് വിരിക്കണം. അപ്പോൾ അതിനായിട്ട് തുണിയെടുക്കാനായിട്ട് പോവുകയാണ്. പിന്നെ ഇതിനിടയിൽ ഞാൻ പാവാടയൊക്കെ മാറ്റി പാൻറ്റൊക്കെ എടുത്തിട്ട് ഹെയറൊക്കെ ഒന്ന് ഒതുക്കി കെട്ടാനായിട്ട് പോയായിരുന്നു കേട്ടോ. അതാണ് ഇപ്പോൾ ഈ ലുക്കിലിരിക്കുന്നത്. അങ്ങനെ അതിനുശേഷം ഞാൻ കുറേ തുണികളൊക്കെ ദേ ഇവിടെ വിരിച്ചു. 2 ട്രിപ്പ് വിരിക്കാനായിട്ടുണ്ടായിരുന്നു. കാരണം സ്പിൻ ചെയ്യുന്ന ആ റോയ്ക്കകത്ത് എല്ലാ ഡ്രസ്സും ഒറ്റ സമയം കൊള്ളത്തില്ലായിരുന്നു, കുറേ ഡ്രസ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ 2 സ്റ്റെപ്പായിട്ടാണ് ഞാൻ നനച്ചെടുത്തത്. അപ്പോൾ കുറേയൊക്കെ ഈ നടുക്കളത്തിന് ചുറ്റും വിരിക്കും. പുറത്തായുണ്ട്, പക്ഷേ ഞാൻ പറഞ്ഞില്ലേ മഴ ആയതുകൊണ്ട് എന്തായാലും അവിടെ വിരിക്കുന്നത് പാടാണ്, പണി കിട്ടും. കാരണം വീണ്ടും മഴ പെയ്തു കഴിഞ്ഞാൽ അകത്തേക്ക് വീണ്ടും പറക്കിയെടുക്കണം, അതൊരു പാടാണ്. പിന്നൊരു പ്രശ്നം വരുന്നതെന്ന് വെച്ചാൽ എന്തായാലും തുണി നനച്ചപ്പോഴത്തേക്ക് ലേറ്റായി. അപ്പോൾ എന്തായാലും ഇനി വെയിലൊന്നും ഇല്ല, അകത്ത് വിരിക്കുന്നതാണ് നല്ലത്. അങ്ങനെ കുറേ ഞാൻ നടുക്കളത്തിൻ്റെ ചുറ്റും വിരിച്ചു. പിന്നെ ചെറിയ ചെറിയ തുണികളൊക്കെ ഇവിടെ തുണി വിരിക്കാനായിട്ട് ഒരു സംഭവമുണ്ട്, അതിലോട്ട് വിരിച്ചിടുകയാണ് ചെയ്തത്. അപ്പോൾ ഇനി ഇവിടെ നിന്ന് തന്നെ നമുക്ക് മടക്കി വെക്കാനും ഈസിയാണ്. അങ്ങനെ ഇതാണ് ഫൈനൽ ഞാൻ തുണിയൊക്കെ വിരിച്ച ഇതിങ്ങനെയാണ്. പിന്നെ അതിന് ശേഷം പിന്നെയാണ് മുറ്റം തൂക്കാൻ പോയത്. മുറ്റം തൂക്കാൻ എനിക്ക് നല്ല മടിയായിരുന്നു ഇന്ന്. എന്നാലും തൂത്തിട്ടില്ലെങ്കിൽ പണി കിട്ടും. കാരണം ഇതിപ്പം മഴയും കൂടെ പെയ്തതുകൊണ്ട് പെട്ടെന്ന് ഈ പോച്ച വന്ന് പിടിക്കാൻ ചാൻസ് ഉണ്ട്. ഇപ്പോഴേ ചെറുതായിട്ട് പോച്ച പിടിച്ച് തുടങ്ങി. അതുകൊണ്ട് തന്നെ എനിക്കിന്ന് മുറ്റം തൂക്കാൻ ഇത്തിരി പാടായിരുന്നു. കാരണം ഈ പോച്ചയും കൂടെ പറിച്ച് പറിച്ചാണ് മുറ്റം തൂത്ത് തുടങ്ങിയത്. എന്നാലും ഞാൻ എല്ലാം പറിച്ചില്ല, എനിക്ക് പറ്റുന്ന രീതിയിൽ നല്ല വലുതൊക്കെ പറിച്ച് കളഞ്ഞ് മുറ്റമടിക്കുമായിരുന്നു.
അങ്ങനെ ഫൈനലി മുറ്റമടി കഴിഞ്ഞു. ഒരുപാട് പുല്ലുകളൊക്കെ ഉണ്ടായിരുന്നു, പുല്ല് പിടിച്ച് കിടക്കുമായിരുന്നു. അപ്പോൾ ആ പുല്ലൊക്കെ കുറച്ചൊക്കെ പറിച്ച് കളഞ്ഞു. ഇനിയുണ്ട് ചെറിയ പുല്ലുകളൊക്കെ. അപ്പോൾ ഇനി ഫ്രണ്ട് കുറച്ച് തൂക്കാനുണ്ട്, അതെന്തായാലും ഇന്ന് തൂക്കുന്നില്ല. ഹായ്. അപ്പോൾ ഇപ്പോൾ സമയം 6 മണി എന്തോ ആയി. അപ്പോൾ നല്ല ടയേർഡായി കേട്ടോ.
പിന്നെ അതൊക്കെ കഴിഞ്ഞ് രാത്രിയായപ്പോഴത്തേക്കും ബെഡൊക്കെ വിരിച്ചിടാനുണ്ടായിരുന്നു. പുതിയ ബെഡ്ഷീറ്റൊക്കെ മാറ്റി വിരിക്കാനായിട്ടുണ്ടായിരുന്നു. അതൊക്കെ ചെയ്തു. പിന്നെ ഇനിയുള്ളത് വീട് തുടയ്ക്കലാണ്. അത് ഇന്ന് ടൈമുണ്ടെങ്കിൽ മാത്രം ഇന്ന് ചെയ്യും, അല്ലെന്നുണ്ടെങ്കിൽ നാളെ രാവിലെ തുടയ്ക്കും. മോളും എണീറ്റിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇന്ന് നടക്കുമെന്ന് എനിക്ക് അറിയില്ല. മോൾ ഉറങ്ങുവാണെങ്കിൽ ഞാൻ ചിലപ്പം വീടും കൂടെ തുടയ്ക്കും. അപ്പോൾ അവിടെ വെച്ച് ഇന്നത്തെ ജോലികൾ അവസാനിപ്പിക്കുകയാണ്. പിന്നെ അതിനുശേഷം പിന്നെ ചേട്ടനും വരാൻ ടൈമായിട്ടുണ്ട്. ഫുഡൊക്കെ കഴിച്ച് കിടക്കണം. ബാക്കി ജോലികൾ ഇനി നാളെയാണ്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ.